ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദവിക്രമനെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് വഴിപാട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണേ. നന്ദിനിക്കിട്ടൊരു പണിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി അവിടെ ഒറ്റയടി പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിരുമേനി വന്ന് വേദയോട് പറയും, എന്നാ പിന്നെ ശയന പ്രദക്ഷിണം തുടങ്ങാം. ഇത് കേൾക്കുന്നതും നന്ദിനി സ്പീഡിലെ നന്ദിനിയുടെ ഒറ്റയടി പ്രദക്ഷിണം തീർക്കണേ. അപ്പോഴേക്കും വിക്രം കുളിച്ച് അങ്ങോട്ട് വരും. അങ്ങനെ തിരുമേനി വന്നേ തീർത്ഥം തെളിച്ചിട്ട് വേദയോട് പറയും, ഇനി തുടങ്ങിക്കോളൂ. വിക്രമിന് മനസ്സിലായിട്ടില്ല. വേദ പറയും, അമ്പലത്തിന് ചുറ്റും നടപ്പാതയിലൂടെ ശയനപ്രദക്ഷിണം ആണെന്ന് പറയുന്നത് കേൾക്കുന്നതും വിക്രം അങ്ങ് ഞെട്ടും. ശയനപ്രദക്ഷിണോ? വേദ പറയും, അയ്യപ്പ സ്വാമിയെ നന്നായി മനസ്സിൽ വിചാരിച്ച് ചെയ്തു തുടങ്ങിക്കോളൂ. ശരണം വിളിക്കാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ട് അല്ലേ നന്ദിനി എടുത്തി? ഇത് കേട്ട് വിക്രം മാത്രല്ല നന്ദിനിയും ശ്രീജയും ഞെട്ടിയിട്ടുണ്ട്. വേദ പറയുമ്പോ അവരും ആന്ന് പറയും. തിരുമേനി പറയും, വൈകിക്കണ്ട, വേഗം ആയിക്കോട്ടെ, നടയിൽ സാഷ്ടാംഗം പ്രണമിച്ച് തുടങ്ങിക്കോളൂ. അങ്ങനെ വിക്രം പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ കിടക്കും. വേദയോട് തിരുമേനി പറയും, ആ തീർത്ത എടുത്ത് ഇടയ്ക്ക് തെളിച്ചോളൂ. അങ്ങനെ വേദ അത് എടുത്തിട്ട് പറയും, നന്ദിനി എടുത്ത് തുടങ്ങിക്കോളൂ. അപ്പോഴേക്ക് തിരുമേനി സ്വാമിയേ, അപ്പൊ അവരതിനെ ഏറ്റു വിളിക്കണേ ശരണമയ്യപ്പ. അങ്ങനെ പിന്നെ ബാക്കി ഇവര് വിളിച്ചോണ്ടേ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് വിക്രമിന്റെ കൂടെ പോവാണേ. വേദ പറയുന്നുണ്ട്, പാപങ്ങൾ പൊറുക്കണേ, നന്മ ചെയ്യാൻ മനസ്സ് തോന്നിക്കണേ. അങ്ങനെയും പറഞ്ഞ് വിക്രമിനെ ഇങ്ങനെ ഉന്തി കൊടുക്കുന്നുണ്ട്, അക്രമങ്ങളിൽ നിന്നും മാറ്റി നിർത്തണേ. അങ്ങനെ വിക്രമും സ്വാമി ശരണമയ്യപ്പ എന്ന് കൂടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വഴിപാട് പൂർത്തിയാവും. വിക്രം ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ഏട്ടത്തിമാരും വേദയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോ ഏട്ടത്തി വിക്രമിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തുക. ആകെ ക്ഷീണിച്ച് നിൽക്കുക. അപ്പൊ തിരുമേനി വന്നിട്ട് പറയും, ഒന്നുകൂടെ കുളിച്ചു വന്നോളൂ, മാല ഇടുന്നതിന് മുന്നേ ശുദ്ധിയാവുന്നത് നല്ലതാ. ഇത് കേൾക്കുമ്പോ വിക്രം ഇപ്പൊ ശരിക്കും ഞെട്ടുന്നത്. വേദയെ നോക്കുമ്പോ വേദ പറയും, ശയനപ്രദക്ഷിണം കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് മല ചവിട്ടാന്നായിരുന്നു എന്റെ വഴിപാട്, പോയി വരൂ. വിക്രം ദയനീയായിട്ട് നോക്കുക. തിരുമേനി പറയും, കുട്ടി കൂടെ ചെന്നോളൂ. അപ്പൊ വേദ പോവാൻ നേരത്തെ ശ്രീചേർത്തിയുടെ അടുത്ത് പറയും, കൗണ്ടറിനെ കറുത്ത മുണ്ടും മാലയും തരും, അത് വാങ്ങിച്ചേ പൂജിക്കാൻ കൊടുത്തോളൂ. ശ്രീജാന്ന് തലയാട്ടും. നന്ദിനി ഇത് കേട്ട് ഷോക്കായി നിൽക്കണേ. വരൂ വിക്രം എന്ന് വിളിച്ച് വിക്രം വേദയെക്കുട്ടി അവിടുന്ന് പോവാണ്. അവര് പോയാ നന്ദിനി പറയും, എന്നാലും ശ്രീചേർത്തി ഇതൊരു ഒന്നൊന്നര പണിയായിപ്പോയല്ലേ, നാപ്പത്തൊന്ന് ദിവസം നമ്മുടെ വിക്രമിന് കഠിന വ്രതം, കൂട്ടത്തിൽ എനിക്കിട്ടൊരു തട്ടും, ഇതിനവളെ വെറുതെ വിടാൻ പാടില്ല. അപ്പൊ ശ്രീജ മിണ്ടാതിരിക്കുന്ന നന്ദിനി, അയ്യപ്പസ്വാമിയുടെ കാര്യം എങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. നന്ദിനി പറയും, അയ്യോ ഞാൻ സ്വാമിക്കെതിരെ ഒന്നും പറഞ്ഞില്ല, ഇനി അതും കൂടെ പറഞ്ഞുണ്ടാക്കല്ലേ. ശ്രീജ പറയും, വാ നമുക്ക് മാല വാങ്ങിച്ച് പൂജിക്കാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണേ. ഈ സമയം വിക്രമും വേദയും കൂടെ കുളിക്കാനായിട്ട് പോയിരിക്കുക. വിക്രം പറയും, നീ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നല്ലേ ഇത്. വേദ പറയും, ഏതായാലും അത് വിക്രമിന് ഗുണമേ ചെയ്യുള്ളൂ, മാല ഇടാൻ നേരായി, വേഗം കുളിച്ചു വന്നോളൂ ഉം എന്ന് പറഞ്ഞ് വിക്രം നോക്കുമ്പോ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് കണ്ണടച്ച് പറഞ്ഞോണ്ടിരിക്കുമ്പോ വിക്രം പിന്നൊന്നും പറയണ്ട അവിടുന്ന് പോവാ. വേദ കണ്ണ് തുറന്ന് ഇടങ്ങണിട്ടിങ്ങനെ നോക്കും. ശേഷം വിക്രമിനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും ശ്രീചേർത്തി വേദയെ വിളിക്കുമ്പോ വേദ അങ്ങോട്ട് പോകും. പിന്നീട് കാണിക്കുന്നത് വിക്രം കുളിച്ച് കറുത്ത മുണ്ടൊക്കെ ഇട്ട് വന്നിരിക്കുകയാണേ. എന്നിട്ട് നടയിൽ വിളക്ക് വെക്കും. അവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തിരുമേനി വന്നിട്ട് തീർത്ഥം കൊടുക്കും. വിക്രമിനോട് പറയും, മൂന്ന് തവണ ശരണം വിളിച്ചോളൂ, കയ്യിലെ പൂജിച്ച മാലയുണ്ട്. അങ്ങനെ വിക്രം അവിടെ നിന്ന് ശരണം വിളിക്കുമ്പോ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഭക്തിഗാനൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ കഴുത്തിലേക്ക് ആ മാല ഇട്ട് കൊടുക്കുകയാണ്, നെറ്റിയിലെ ഭസ്മവും. അങ്ങനെ വിക്രം ഇപ്പോ ഒരു സ്വാമിയായി മാറിയിരിക്കുക. അങ്ങനെ പൂജയും വഴിപാടെല്ലാം കഴിഞ്ഞ് അവർ അമ്പലത്തിന് പുറത്തിറങ്ങാണേ. വിക്രം ഇട്ട് വന്ന മുണ്ടൊക്കെ ശ്രീജയുടെ കയ്യിലായിരുന്നു. അത് വേദയ്ക്ക് കൊടുക്കും. വിക്രം അത് വാങ്ങിച്ച് ബൈക്കിൽ വെക്കുകയാണ്. നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങള് അടുത്ത ജംഗ്ഷനിൽ ഓട്ടോയിൽ വരാം. അങ്ങനെ അത് പറഞ്ഞ് ഇവര് പോകും. നന്ദിനി എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ശ്രീജയ്ക്കും ഉം എന്താ, ഏ ഒന്നുമില്ല, വാ പോകാം എന്ന് പറഞ്ഞ് അവരവിടുന്ന് പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമും വേദയും കൂടെ ബൈക്കിലിങ്ങനെ പോവാട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രമിന് ഒരു ഫോൺ കോൾ വരികയാണേ. വേദ ഇപ്പൊ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ വിക്രം ആ കോൾ എടുക്കുന്നത് കാണുമ്പോൾ വേദയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാജേട്ടനാണ്. രാജേട്ടാ എന്ന് പറഞ്ഞ് വിക്രം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വേദ ആ കോൾ എടുത്ത് കട്ട് ചെയ്യും. അപ്പൊ വിക്രം വണ്ടി നിർത്തും. ഏയ് ആ ഫോണിങ്ങ് തരാൻ. വേദ പറയും, അങ്ങനെ ഇപ്പൊ വിളിക്കണ്ട, ആ ഫോൺ തരാനല്ലേ പറഞ്ഞത്, തരില്ല ഞാൻ എന്ന് പറഞ്ഞ് വേദ വണ്ടിയിൽ നിന്ന് എഴുന്നേൽക്കും. ദാ ഫോൺ ചെവിയിൽ വെച്ചതാ ഇങ്ങനെ വണ്ടി ഓടിക്കാനാണെങ്കിലേ ഞാൻ തരില്ല, നീ കുറെ ഓവർ ആവുന്നുണ്ട് വേദ, വെറുതെ വാശി പിടിക്കരുത്. വേദ പറയും, അമ്പലത്തിൽ പോയി മാലയിട്ടതല്ലേ ഉള്ളൂ, സ്വാമി ആദ്യം കൂളാവ്, എന്നിട്ട് ട്രാഫിക് നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കാൻ തീരുമാനിക്കുക, അങ്ങനെയാണെങ്കിൽ ഫോൺ തരാം. ശരി, ഞാൻ ഫോൺ എടുക്കുന്നില്ല, നീ ഫോൺ ഇങ്ങത്താ. ഉം അങ്ങനെ വഴിക്ക് വാ, എന്നാ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിക്രം അത് വാങ്ങിച്ച് പോക്കറ്റിലിടും. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ വേദ കയറാൻ തുടങ്ങുക. എന്നാ വിക്രം കയറ്റുന്നില്ല, കുറച്ച് മുന്നോട്ടെടുക്കും. വേദ നോക്കി നിന്നിട്ട് വീണ്ടും കയറാൻ പോകുമ്പോൾ വീണ്ടും കുറച്ച് മുന്നോട്ടെടുക്കും. അപ്പോഴും വേദ മുന്നോട്ട് നടന്ന് കയറാൻ തുടങ്ങുമ്പോൾ പിന്നെ വേദയെ കയറ്റാണ്ട് വിക്രം ഒരൊറ്റ പോക്കാ. വേദ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പുണ്ടാവും വിക്രം കുറച്ച് അകലെ പോയി നിന്നിട്ട് വണ്ടി തിരിച്ചിങ്ങോട്ട് വരുന്നത്. വേദ ഉരുക്കും കൈവച്ച് ഒരു പിണക്കൊക്കെ ഭാവിച്ച് കുറച്ച് ജാടയൊക്കെ ഇട്ട് നിൽക്കും. വരവ് കാണുമ്പോ ഉം അപ്പൊ പേടിയുണ്ട്. അങ്ങനെ വേദയൊന്ന് വട്ടം ചുറ്റിയിട്ട് വിക്രം പറയും, ഉം വന്ന് കയറ്. വേദ ഇങ്ങനെ നോക്കുമ്പോ കണ്ണു തുറച്ചു നോക്കാതെ വന്ന് കയറടി, സൗകര്യമില്ലെങ്കിലോ? വിക്രം പറയും, ദേ ഞാൻ എന്റെ പാട്ടിന് പോയേ, അതല്ലേ നേരത്തെ ചെയ്തത്. അപ്പൊ വിക്രം പറയും, റോട്ടിൽ നിന്ന് കൊഞ്ചാതെ കയറടി. അപ്പൊ വേദ പറയും, ഞാൻ ചുമ്മാതൊന്ന് കൊഞ്ചിക്കോട്ടെ സ്വാമി, സ്വാമിക്ക് വേണ്ടിയല്ലേ. അപ്പൊ വിക്രം പറയും, മാല ഇട്ട ദിവസം തന്നെ നീ എന്റെ നാവത്ത പ്രാക്ക് കേൾക്കണ്ടെന്ന് കരുതി, അതുകൊണ്ട് തിരിച്ചു വന്നതാ, അല്ലാണ്ട് സ്നേഹം കൊണ്ടല്ല, കയറാൻ നോക്ക്. അപ്പൊ വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ വണ്ടിയിൽ വന്ന് കയറും. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് സൈക്കിളില് എന്തൊക്കെയോ ഒരു ചാക്ക് കൊണ്ട് വരികയാണ്. കടയിൽ പോയി അരി പച്ചക്കറി അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വരികയാണേ. കമലയെ വിളിക്കും, ദാ കുറച്ച് അരി സാധനങ്ങളുണ്ട്. കമല എടുക്കാൻ തുടങ്ങുമ്പോ നീ എടുക്കണ്ട, നന്ദിനിയെ വിളിക്ക്. അപ്പോ കമല നന്ദിനി അവിടെ ഇല്ലെന്നും ഉള്ള കാര്യം പറയാണ്. അവരിവിടെ ഇല്ല, എവിടെ പോയെന്ന് ചോദിക്കുമ്പോ വിക്രമിനെ കൂട്ടി വേദ അമ്പലത്തിൽ പോയി, എന്തോ വഴിപാടുണ്ടെന്ന് പറഞ്ഞു. അത് എന്താന്നറിയാനുള്ള കൗതുകത്തിന്റെ പുറത്തെ നന്ദിനിയും പിറകെ പോയിട്ടുണ്ട്. മാഷ് ചോദിക്കും, ഈ നന്ദിനിക്ക് ഇത് എന്തിന്റെ കുഴപ്പമാണ്, എപ്പ നോക്കിയാലും വേദയുടെ പിറകെയാണല്ലോ. അപകർഷതാബോധ വേദയോളം വരില്ല താനെന്നുള്ള ഒരു കാര്യം ചിലപ്പോഴൊക്കെ പ്രവർത്തിക്കുന്ന കണ്ടാലേ ദേഷ്യം തോന്നുമെങ്കിലും അതിന്റെ പോലെ ഒരു മണ്ടത്തരം ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോ സഹതാപം തോന്നും. മാഷ് പറയും, അവളെപ്പോലെ ശ്രീജ പ്രവർത്തിക്കുന്നില്ലല്ലോ, സത്യത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആ പാവം കുട്ടിയല്ലേ. എന്നിട്ട് ശ്രീജയെ വിളിക്കുമ്പോ കമല പറയും, ശ്രീജയും കുട്ടിയാ പോയിരിക്കുന്നത്, ഹോമിയോ ഡോക്ടറെ കണ്ട് ഞാൻ വരുമ്പോ രണ്ടുപേരും ഒരുങ്ങി നിൽക്കണേ.
വിക്രമിനെ കൂട്ടി വേദ പോയെന്ന് അറിഞ്ഞപ്പോ ഇവർക്കും പോണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സമ്മതിച്ചു, അവരങ്ങ് പോയി. മാഷ് പറയും, ഹോ ഇനിയിപ്പോ വഴിപാടിന്റെ കുറവേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മാഷേ, ആ കുട്ടി വിക്രത്തിന് ഒരു വെളിച്ചം തന്നെയാ. അവള് വിക്രമിനെ പഴയതുപോലെ മാറ്റിമറിക്കും. മാഷ് പറയും, ഹോ ഒന്നും ഉറക്കം തെളിഞ്ഞപ്പോഴേക്കും നീ ആകെ മലക്കം മറഞ്ഞോ? കമല പറയും, അതല്ല മാഷേ, മാഷ് ഇന്നലെ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു. പക്ഷേ അവളെന്റെ വാ അടപ്പിച്ചു കളഞ്ഞു മാഷേ. ഭാര്യയുടെ ഓർമ്മയ്ക്ക് വേണ്ടി മലയൊക്കെ തുരന്ന് റോഡുണ്ടാക്കിയ ഒരാളെ കുറിച്ച് പറഞ്ഞിട്ട് ആ കുട്ടി ചോദിക്കാ, മരിച്ചവർക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകളുള്ളപ്പോ ജീവിച്ചിരിക്കുന്നവരെ വിട്ടുകളയാൻ പാടുണ്ടോ അമ്മേന്ന്. അവള് നമ്മുടെ പഴയ വിക്രമിനെ തിരിച്ചു തരും മാഷേ, എനിക്കുറപ്പാ. മാഷ് പറയും, ഉം സ്വപ്നം കാണുന്നതിനെ കുഴപ്പമില്ലല്ലോ, എന്തായാലും ഞാനിതൊക്കെ എടുത്ത് അകത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് മാഷ് സൈക്കിളിൽ നിന്ന് സാധനം എടുക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും വിക്രം വേദയും കൂടെ വരുന്നത്. വിക്രം മാലയൊക്കെ ഇട്ട് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് അങ്ങോട്ട് വരുന്ന കാണുമ്പോ ഇവരാകെ ഞെട്ടിപ്പോകും. ഈശ്വര, ഞാനിതെന്താ കാണുന്നത്? മാഷെ നോക്കിയേ. മാഷാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുക. കമല പുറത്തേക്ക് ഇറങ്ങും. വേദ പറയും, ഞാൻ പറഞ്ഞത് എന്തായാലും അനുസരിക്കണമെന്ന് ഞാൻ അമ്മയെ കൊണ്ട് പറയിപ്പിച്ചില്ലേ, അത് ഇതിനായിരുന്നു. അസലായി മോളെ, എനിക്കിത് കണ്ടിട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. വിക്രമനാണെങ്കിൽ അച്ഛന്റെ മുഖത്തന്നെ നോക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ഓട്ടോയിൽ ശ്രീജയും നന്ദിനിയും അങ്ങോട്ട് വരും. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നിട്ട്, അയ്യോ എൻ്റെ അമ്മയെ, അമ്മയെങ്ങാനും വന്നിരുന്നില്ലേ സഹിക്കാൻ പറ്റില്ലായിരുന്നു, വരാൻ തോന്നാത്തത് നന്നായി, ഈ പാവത്തിന്റെ നടു ഒടിച്ചു കളഞ്ഞതാ ഇവള്. അപ്പോ ശ്രീജ പറയും, ഒന്നും മിണ്ടാതിരിക്കുന്ന നന്ദിനി, ഒരു ശയനപ്രദക്ഷിണം ചെയ്തു, അതിനെ ഈ പറയണത്. അതോടെ കേൾക്കുമ്പോ അമ്മയ്ക്ക് സന്തോഷാവും. ആ അതെയോ? അപ്പൊ നന്ദിനി പറയും, അത് ശരി, അമ്മ സന്തോഷിക്കാണോ? വെറും ശയനപ്രദക്ഷിണമല്ല, ഇതിനെ അതിഘോര ശയനപ്രദക്ഷിണം എന്ന് പറയേണ്ടി വരും. അപ്പൊ മാഷു പറയും, നീ വെറുതെ വിസ്തരിച്ച് വലുതാക്കാൻ നിക്കല്ല നന്ദിനി. അയ്യോ അച്ഛാ, സാധാരണത്തെ പോലെ ചെറിയൊരു വട്ടം ചുറ്റിലൊന്നുമല്ല, മതിൽക്കെട്ടിനകത്ത് ആ നടപ്പാതയിലൂടെ അത്രയും വലിയ കല്ലുകൾക്കിടയിലൂടെ ഉരുണ്ടു വരികയായിരുന്നു ഇവൻ. പാവം ശരീരം മുഴുവൻ പൊട്ടിപ്പൊളഞ്ഞു കാണും. അപ്പൊ വിക്രം പറയും, ഏയ് അത്രയൊന്നുമില്ല. അത് കേൾക്കുമ്പോ വേദ ഇങ്ങനെ വിക്രത്തിനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. നന്ദിനി പറയും, അയ്യോ കണ്ടുനിന്ന ഞാനല്ലേ, എനിക്കറിയാം. ഇങ്ങനെ വേദനിച്ചപ്പോ ശയനം വിളിക്കുന്നതിന് പകരം അമ്മ അച്ഛാന്ന് വിളിക്കാഞ്ഞത് നാണക്കേട് കൊണ്ടല്ലേ വിക്രം. നീ ആ ഷർട്ട് ഊരി ആ പാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. കമല പറയും, നന്ദിനി മാലയിട്ടൊരാളെ നീയെന്നോ ഡാന്നോ വിളിക്കാൻ പാടില്ല, എന്തിന് പേര് പോലും പറയരുത് എന്നാ പറയാറേ. നന്ദിനിക്കും ആണോ എന്ന് പറഞ്ഞ് വിക്രമിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, അല്ലയോ സ്വാമി, അങ്ങാ കുപ്പായ അടർത്തി മാറ്റി അങ്ങയുടെ കൈകാലുകളിലും ദേഹത്തും പറ്റിയിരിക്കുന്ന മുറിവുകളും ചതവുകളും മാതാശ്രീക്ക് ദർശിക്കാനുള്ള അവസരം ഒരുക്കിയാലും. ഇത് കേൾക്കുമ്പോ വിക്രമിന് ചിരി വരുന്നുണ്ടെങ്കിലും പിടിച്ചു നിൽക്കാണ്. മാഷു പറയും, നന്ദിനി പരിഹാസം മതിയാക്കൂ, ഞാൻ നിർത്തിയച്ചാ ഉരുണ്ടു വരുമ്പോ സ്വാമിയുടെ മുഖത്തെ സങ്കടവും വേദനയും കണ്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇത് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ശ്രീജ പറയും, അങ്ങനെയൊന്നുമില്ലമ്മേ, നന്ദിനി കൂട്ടി പറയുന്നതാണ്. ആളുകൾ ശയനപ്രദക്ഷിണം ചെയ്യുന്ന സ്ഥലം തന്നെയാണ്, പിന്നെ ശരീരത്തിൽ ഇത്തിരി തോല് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. മാഷ് പറയും, അത് സാരം ആക്കാനില്ല, ഒരുപാട് തവണ ഒരുപാട് ആൾക്കാരെ തല്ലിയും ചതച്ചും വേദനിപ്പിച്ചിട്ടുള്ളതല്ലേ, അത്രയും വരില്ലല്ലോ ഇത്. വിക്രം തല താഴ്ത്തണേ. കമല നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന സാധനം എടുത്ത് അകത്ത് പോകാൻ തുടങ്ങുമ്പോ ശ്രീജ പറയും, ഞാൻ എടുക്കാച്ചാ. വേണ്ട മോളെ, ഇതുവരെ കൊണ്ടുവന്നത് ഞാനല്ലേ, ഇനി അകത്തേക്ക് എടുത്തോളാം. ശ്രീജ പറയും, ഇവിടം വരെ കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തോളാന്നാ പറഞ്ഞത്. വിക്രമിനോട് ചോദിക്കും, ചൂടുവെള്ളം പിടിക്കണോ ദേഹത്ത് ആവി പിടിക്കാൻ?
അപ്പൊ വിക്രം വേണ്ടെന്ന് പറയുമ്പോ വേദ വെച്ചോളാൻ പറയും. വിക്രം മറുത്തൊന്നും പറയില്ല. അങ്ങനെ ശ്രീജ അച്ഛൻ കൊണ്ടുവന്ന സാധനമൊക്കെ എടുത്ത് അകത്തേക്ക് പോവാണ്. കമല വിക്രമിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, നീ ഭാഗ്യം ചെയ്തവനാ വിക്രം, മണ്ഡലകാലം തുടങ്ങുമ്പോ തന്നെ നിനക്ക് മലയ്ക്ക് മാലയിടാൻ തോന്നിയില്ലേ? എത്ര ദിവസത്തെ വ്രതമുണ്ട്? വേദ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും മാഷു പറയും, കുറയ്ക്കണ്ട, നാല്പത്തൊന്ന് ദിവസം തന്നെ ആയിക്കോട്ടെ, എന്നാലും തീരാത്തത്ര പാപം ഉണ്ടാവുമല്ലോ. ബാക്കി മകരവിളക്കിനോ അത് കഴിഞ്ഞിട്ടോ പോയി വന്നാ മതി. ഒരു നല്ല കാര്യം വിചാരിച്ചതല്ലേ മാഷെ നമ്മുടെ മകൻ, ഇനി അതേക്കുറിച്ചൊന്നും പറയണ്ട. മാഷ് പറയും, ഓ ആവാം. അപ്പൊ വേദ പറയും, വരൂ, മുറിയിൽ മരുന്നിരിപ്പുണ്ട്, പൊട്ടിയെടുത്തൊക്കെ അത് പുരട്ടി തരാം. ഉം ചെല്ലു വിക്രം എന്ന് പറയുമ്പോ വിക്രം അവിടുന്ന് പോവും. കൂടെ വേദയും. അവര് പോയി കഴിഞ്ഞാ അമ്മ ഭയങ്കര സന്തോഷത്തിലാ. സത്യം പറ മാഷേ, മാഷിന്റെ ഉള്ളില് ഇപ്പൊ ഒരു തണുപ്പ് തോന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട്. പൊരി വെയിലത്ത് ആ ദാഹിച്ച് ക്ഷീണത്തിലിരിക്കുമ്പോ ഒരു തണുത്ത കാറ്റ് കിട്ടുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, എന്റെ മനസ്സിനിപ്പോ ആ തോന്നലാണ്. മാഷ് പറയും, ഞാനും നുണ പറയുന്നില്ല കമല, ഒരാശ്വാസം ഉള്ളിലെവിടെയോ എനിക്കും തോന്നുന്നുണ്ട്. അത് സ്ഥിരമായി ഉറക്കണേന്ന് അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയൂ. അങ്ങനെ മാഷ് അവിടെ നിന്ന് അയ്യപ്പസ്വാമിയോട് എല്ലാം നടത്തി തരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കമലമ്മയും നല്ല സന്തോഷത്തിലാ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം റൂമിലിരിക്കുമ്പോ വേദ മരുന്ന് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് ഷർട്ടൊക്കെ ഊരി മാറ്റി തരാൻ വേണ്ടി പറയണേ, മരുന്നാക്കി തരാന്ന് പറയും. വേണ്ട എന്ന് പറഞ്ഞ് മുഖം തിരിക്കുമ്പോ വേദ പറയും, അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ, അവർക്കൊക്കെ എത്രത്തോളം സന്തോഷമായെന്ന് വിക്രം കണ്ടതല്ലേ. അച്ഛൻ പറഞ്ഞത് ഓർത്തിട്ടാണെങ്കിലേ അത് കാര്യമാക്കണ്ട. ശയനപ്രദക്ഷിണം നേർന്നപ്പോ സ്ത്രീകൾക്കത് ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ ഓർത്തില്ല. വിക്രം പറയും, അല്ലാതെ മനഃപൂർവ്വം എന്നെ പെടുത്താൻ വേണ്ടി ചെയ്തതല്ലേ? വേദ പറയും, ഏയ് ഒരിക്കലുമല്ല, ശരീരത്തിലെ ആ പൊട്ടലും ചതവൊക്കെ പെട്ടെന്ന് മാറിക്കോളും. ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാവുന്നത് വിക്രമിന് തന്നെയാണ്. നാൽപ്പത്തൊന്ന് ദിവസം അയ്യപ്പസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അരുതാത്തതൊന്നും ചെയ്യാതെ ശുദ്ധ മനസ്സോടെ പ്രാർത്ഥിച്ച് ധ്യാനിച്ചും കഴിഞ്ഞു നോക്കൂ, വലിയ മാറ്റം ഉണ്ടാകും. ആ മാറ്റം ഈ വീട്ടിലും പ്രതിഫലിക്കും. ഒരുപാട് പേരുടെ ജീവിതം ഇങ്ങനെ ഒറ്റ വ്രതം കൊണ്ട് എത്ര ആൾക്കാർക്കാ മാറിപ്പോയിട്ടുള്ളതെന്നറിയോ? മുഴുകുടിയന്മാര് വരെ അതിൽ നിന്ന് മാറി നല്ല ജീവിതം നയിക്കുന്നവരായിട്ടുണ്ട്. ഈ വിക്രമാദിത്യന്റെ ഉള്ളിലെ എപ്പോഴും അക്രമം ചെയ്യാൻ നിൽക്കുന്ന ആ വിക്രമനുണ്ടല്ലോ, അയാളെ നമുക്ക് മാറ്റിയിട്ട് ആദിത്യനെ മാത്രം പുറത്തെടുക്കാം. തെളിഞ്ഞ പ്രകാശവും ഇളം ചൂടുള്ള പുലർക്കാല സൂര്യനെ പോലെ. എന്താ ആ മരുന്നിങ്ങതാ എന്ന് വിക്രം പറയുന്നത്. വേദ പറയും, ഞാൻ പുരട്ടിത്തരാം. വിക്രം പറയും, വേണ്ട. അപ്പൊ വേദയ്ക്കും പുറത്തെങ്ങനെ പുരട്ടും? വിക്രം പറയും, ഇങ്ങ് തന്നാ മതി, കൂടുതൽ ആലോചിക്കണ്ട, ഒന്ന് പോയിക്കൂടെ? വേദ പറയും, ശരി എന്ന് പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ വിക്രം ഷർട്ട് ഊരി ദേഹത്തൊക്കെ ഇങ്ങനെ മുറിവും ഈ ചോരത്തുടുപ്പൊക്കെ ഉണ്ട്. വിക്രം അവിടേക്ക് ഇങ്ങനെ മരുന്ന് തേക്കേട്ടോ. വേദ ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ വിക്രമിനാണെങ്കിൽ ബാക്കില്, അതായത് പുറത്തുള്ള മുറിവിൽ മരുന്ന് വെക്കാൻ പറ്റുന്നില്ല. മേലൊക്കെ നല്ല വേദനയുണ്ട്. പുറത്തധികം മുറിവ് പറ്റിയിട്ടുണ്ടോ ആവോ? ചീത്ത പറഞ്ഞ് ഓടിച്ചാലും വേണ്ടിയില്ല, പുരട്ടി കൊടുക്കാം. വിക്രമിനെ നോക്കിയിട്ട് വയ്ക്കും, എത്തുന്നില്ലെങ്കിലേ ഞാൻ പുരട്ടി കൊടു തരട്ടെ. വിക്രം പറയും, എന്നാ പിന്നെ അവിടെ നിന്ന് കാഴ്ച കാണാതെ ചെയ്തു തന്നൂടെ? വേദയ്ക്ക് ചിരി വരും. ചിരിച്ചോണ്ട് വിക്രമിന്റെ അടുത്ത് പോയി മരുന്ന് വാങ്ങിച്ച് അത് ദേഹത്തിങ്ങനെ ആക്കി കൊടുക്കുക. വിക്രമിന് നല്ല വേദനയുണ്ട്. വേദ പറയും, സോറി, നല്ലതാണെന്ന് കരുതി ചെയ്തതാ, ഇങ്ങനെയാവുമെന്ന് കരുതിയില്ല. വിക്രം പറയും, സാരമില്ല, ഇങ്ങനൊരു ജീവിതം കൂടെ വേണമെന്ന് എനിക്കുണ്ടാകും. അങ്ങനെ വേദ വിക്രമിന്റെ ദേഹത്ത് മരുന്ന് തേച്ച് കൊടുക്കുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പം ഇത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.